അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. SSLC പരീക്ഷയ്ക്ക് അറബിയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് ഇഖ്റ തഖരീറ വ അക്മിൽ barnamaj. റിപ്പോർട്ട് വായിച്ചിട്ട് barnamaj ഉണ്ടാക്കാൻ. ഇത് മോഡൽ പരീക്ഷയ്ക്ക് വന്ന ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഈ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഈ ബർനാമജിൽ നൽകിയിട്ടുള്ളത് തർഹീബ്, അതുപോലെ റഈസ്, പിന്നെ അമീദുൽ മദ്രസ എന്നുള്ളത് രണ്ടാമത്തെ ഭാഗത്താണ് എഴുതിയിട്ടുള്ളത്. അതുപോലെ ഖുതുബത്ത് തോഇയ, ഖുതുബത്ത് തഹ്നിയ, പിന്നെ അരീഫുൽ മദ്രസ. ഒരു ബർനാമജിൽ തർഹീബ് സ്വാഗതം, റഈസ് അധ്യക്ഷൻ, ഇഫ്തിതാഹ് ഉദ്ഘാടനം, പിന്നെ അതുപോലെ ഖുതുബത്ത് തഹ്നിയ ആശംസാ പ്രസംഗം എന്തായാലും ഉണ്ടാവാറുണ്ട്, കലിമത്ത് ശുക്ർ നന്ദി, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രധാനപ്പെട്ടത് ഉണ്ടാവുക. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ആ തന്നിട്ടുള്ള തക്രീറിൽ നിന്ന്, റിപ്പോർട്ടിൽ നിന്ന് തിരഞ്ഞെടുക്കുക? ഇവിടെ ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ പ്രോഗ്രാമിൽ വരുന്നത്, ബർനാമജിൽ വരുന്നത് അതിൻ്റെ മസ്ദറായിരിക്കും, എന്നാൽ റിപ്പോർട്ടിലുണ്ടായിരിക്കുക അതിൻ്റെ ഫെയിലായിരിക്കും. അപ്പോൾ ആ ഫെയിലിനെ നമ്മൾ മസ്ദറാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. ഇവിടെ നോക്കാം, ഈ തന്നിട്ടുള്ള തക്രീർ ജറത്ത് ഹഫ്ലത്തു തോഇയ അൻ അഹ്മിയത്ത് റിയാദാത്തുൽ ബദനിയ ഫി സാഹത്തുൽ മദ്രസ തഹ്ത റിയാസത്തി നാദിറുൽ മദ്രസ. തഹ്ത റിയാസത്തി അല്ലേ, അധ്യക്ഷൻ്റെ അഥവാ ആരുടെ അധ്യക്ഷതയിലാണ് നടക്കുന്നത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് തഹ്ത റിയാസത്തി എന്ന് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ബർനാമജിലത് റഈസ് അധ്യക്ഷൻ എന്നുള്ളതാണ് എഴുതേണ്ടത്. അപ്പോൾ തഹ്ത റിയാസത്തി എന്ന് കഴിഞ്ഞിട്ട് ആരുടെ പേരാണോ അദ്ദേഹമാണ് റഈസ് അധ്യക്ഷൻ. അപ്പോൾ നാദിറുൽ മദ്രസ, ഇവിടെ നാദിറുൽ മദ്രസയാണ് റഈസ്. അപ്പോൾ റഈസ് എന്നുള്ള വാക്ക് ഈ ബർനാമജിൽ നമ്മൾ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കില്ല, തഹ്ത റിയാസത്തി എന്നായിരിക്കും ഉണ്ടാവുക. അതുപോലെ നെക്സ്റ്റ് സെൻറ്റൻസിൻ്റെ തുടക്കം ഇഫ്തതഹ അമീദുൽ മദ്രസത്തി. ഇഫ്തതഹ, ഇഫ്തിതാഹ് എന്നുള്ള ഉദ്ഘാടനം, ഈ ഉദ്ഘാടനം ചെയ്തു എന്നുള്ള ഫെയിലാണ് ഇഫ്തതഹ. അപ്പോൾ ആ ഇഫ്തതഹനെ നമ്മൾ എന്ത് മാറ്റണം? ഇഫ്തിതാഹ് എന്നാക്കിയിട്ട് അതിൻ്റെ മസ്ദർ എടുക്കണം. ഇനി ഇഫ്തിതാഹ് നൽകിയിട്ട് ഇഫ്തിതാഹ് ചെയ്തത് ഉദ്ഘാടനം ചെയ്ത് ആരാന്ന് എഴുതാനാണെങ്കിൽ ഇഫ്തിതാഹ് എന്നുള്ളത് തപ്പിയാൽ നമുക്ക് ഇത് സെർച്ച് ചെയ്താൽ ഇതിൽ നോക്കിയാൽ കിട്ടൂല. അപ്പോൾ ഇഫ്തതഹ എന്നുള്ള ഫെയിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇഫ്തതഹ ഉദ്ഘാടനം ചെയ്തു അമീദുൽ മദ്രസത്തി അൽ ഹഫ്ല. വ അൽഖ മുദരിസു റിയാലാത്ത് ഖുത്തുബത്ത് തൗഇയ. അൽഖ എന്ന് പറയുന്നത് എന്താ പറയുക, അതിൻ്റെ വാക്കർത്ഥം ഇട്ടു എന്നാണെങ്കിലും അൽഖ ഖുതുബത്ത് തൗഇയ എന്ന് പറയുമ്പോൾ അതിന് പിന്നെ പ്രസംഗിച്ചു എന്നൊരർത്ഥമുണ്ട്. അൽഖ ഖുതുബ പ്രസംഗിച്ചു. അപ്പോൾ ഇവിടെ പ്രസംഗിച്ചത് അഥവാ തൗഇയ ഖുത്ബത്ത് തൗഇയ നൽകിയത് ആരാന്നുള്ളത് അൽക്ക കഴിഞ്ഞിട്ടുള്ളത് ആരെ പേരാണോ അതായിരിക്കും. അൽക്ക മുദരിസു റിയാലാത്ത് ഖുത്ബത്ത് തൗഇയ. അപ്പോൾ ഖുത്ബത്ത് തൗഇയൻ്റെ ശേഷമുള്ള വാക്ക് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, അതിന് മുമ്പായിരിക്കും അൽക്ക ഖുത്ബത്ത് തൗഇയ. അതിൻ്റെ ഇടയിലൊരു ഫായിൽ വന്നിട്ടുണ്ടാവും, പ്രവൃത്തി ചെയ്ത ആൾ. അപ്പോൾ അദ്ദേഹത്തെയാണ് അവിടെ എഴുതേണ്ടത്. അതുപോലെ കാമ റഈസു ജംഇയ്യത്തുൽ ഔസിയ വൽ മുദരിസീൻ ബി ഖുത്ബത്തു തഹ്നിയ. ഇവിടെയും കാമ നിന്നു എന്ന് പറഞ്ഞാൽ നടത്തി എന്നുള്ളതൊക്കെ ഖുത്ബത്തു തഹ്നിയ നടത്തിയ ആളെ. അപ്പോൾ അതിൻ്റെ ഖുത്ബത്തു തഹ്നിയ എന്ന് നമ്മൾ കാണുന്നതിൻ്റെ മുമ്പാണ് ആ ഫായിൽ വരുന്നത്. കാമ നിന്നു അല്ലെങ്കിൽ നടത്തി, റഈസു ജംഇയ്യത്തുൽ ഔസിയ വൽ മുദരിസീൻ, അദ്ദേഹമാണ് എന്ത് ചെയ്തത്? ഖുത്ബത്തു തഹ്നിയ അത് ചെയ്തത്. അപ്പോൾ ആശംസ പ്രസംഗം നടത്തിയ ആൾ. അതുപോലെ നെക്സ്റ്റ് വരുന്നത് റഹബ അമീനു ലജ്നത്തിൽ മുദരിസീൻ ബിഹഫ്ലി. ഇപ്പോൾ റഹബ തെർഹീബ്, ഫസ്റ്റ് സ്വാഗതം ചെയ്തു എന്നുള്ളതാണല്ലേ തെർഹീബ്, സ്വാഗതം. ഈ സ്വാഗതം എന്നുള്ളതിൻ്റെ ഫെയിൽ വരുന്നത് എന്താണ്? റഹബ. അപ്പോൾ റഹബിനെ നമ്മൾ എന്ത് ചെയ്യണം? തെർഹീബ് എന്നാക്കി മാറ്റണം. ഈ തെർഹീബ് എന്നാണ് നൽകിയിട്ടുള്ളത് എങ്കിൽ റഹബ എന്ന് പറഞ്ഞിട്ട് ആരാണോ ആരുടെ പേരാണുള്ളത് അദ്ദേഹമായിരിക്കും സ്വാഗതം ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ അമീനു ലജ്നത്തിൽ മുദരിസീൻ. അതുപോലെ കമാ അദ്ദ അരീഫുൽ മദ്രസത്തി കെലിമത്ത് ശുക്ർ. അപ്പോൾ കെലിമത്ത് ശുക്ർ ആരാണ് നടത്തിയത്? അദ്ദ. അദ്ദ എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വാക്ക് ഉപയോഗിക്കുന്ന വാക്കാണ്. ഇപ്പോൾ ഇവിടെ മൂന്നെണ്ണം നമ്മൾ അങ്ങനത്തെ വാക്കുകൾ കണ്ടു. അൽക്ക, കാമ, അദ്ദ. കണ്ടോ? അൽക്ക എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു അത് ഫെയിലാണ്. പിന്നെ ഒരു ഫായിലിനെ പറയും ആരാണ് ചെയ്തത്, മുദരിസു റിയാലാത്ത്. എന്താണ് അൽക്ക ഖുത്ബത്ത് തോയ? അപ്പോൾ ഖുത്ബത്ത് തോയ നടത്തിയതും അൽക്കൻ്റെയും ഖുത്ബത്ത് തോയൻ്റെയും ഇടയിലുള്ള ആളായിരിക്കും. അതുപോലെ കാമ, കാമ എന്ന് വരികയാണെങ്കിൽ കാമ കഴിഞ്ഞിട്ട് ഒരാളുണ്ടാവും. പിന്നെ ആരാ നടത്തിയത്? റഈസു ജംഇയ്യത്തുൽ ഔസിയാ വൽ മുദരിസീൻ. ഈ കാമക്കും ഖുത്ബത്ത് തഹനിയ. അപ്പോൾ ഖുത്ബത്ത് തഹനിയ നടത്തിയത് ഈ കാമക്കും ഖുത്ബത്ത് തഹനിയക്കും ഇടയിൽ വരുന്ന ആ പേരായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ അദ്ദ, അദ്ദ എന്ന് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. കലിമത്ത് ശുക്ർ നടത്തിയത് എവിടെ ആയിരിക്കും? ഈ അദ്ദ എന്നുള്ള ഫെയിലിൻ്റെയും പിന്നെ കലിമത്ത് ശുക്ർ എന്നുള്ള മഫൂലിൻ്റെ ഇടയിലുള്ള അരീഫുൽ മദ്രസ എന്നുള്ള ഫായിൽ. അപ്പോൾ അദ്ദേഹം ആ അവിടെയുള്ള ആളായിരിക്കും ഇത് കലിമത്ത് ശുക്ർ നടത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ മൂന്ന് വാക്ക് നമ്മൾ മനസ്സിലാക്കി വെക്കണം: അൽക്ക, കാമ, അദ്ദ. അതുപോലെ ഇഫ്തതഹ, ഇഫ്തിതാഹിന് അഥവാ ഉദ്ഘാടനം ചെയ്തു എന്നുള്ള ഫെയിൽ ഇഫ്തതഹയാണ്. അതിൽ നിന്ന് ഉദ്ഘാടകൻ അല്ലെങ്കിൽ ഉദ്ഘാടനം എന്നുള്ളത് എടുക്കേണ്ടത് അൽ ഇഫ്തിതാഹ് എന്നാണ്. അപ്പോൾ ഇഫ്തതാഹിന് ശേഷമുള്ള ഫായിലായിരിക്കും ഉദ്ഘാടനം നടത്തിയിട്ടുള്ള ആൾ. അതുപോലെ റഹബ, തർഹീബ്, സ്വാഗതം ചെയ്ത ആൾ റഹബ എന്ന് പറഞ്ഞിട്ട് ശേഷം വരുന്നതായിരിക്കും. അപ്പോൾ ഇനി ശേഷം വരുന്ന ആ പേര് നൽകിയിട്ട് പിന്നെ എന്താ ചെയ്തതെന്ന് നൽകാനാണെങ്കിൽ റഹബയാണെങ്കിൽ തർഹീബ്. അപ്പോൾ റഹബ തർഹീബ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇഫ്തതഹ ഇഫ്തിതാഹ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തഹ്തരി ആസത്തി, റഈസ് എന്നുള്ളിടത്ത് എന്തായിരിക്കും? തഹ്തരി ആസത്തി എന്നായിരിക്കും, അധ്യക്ഷതയിൽ. അപ്പോൾ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ ഇത് വളരെ സുഖകരമായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും.